നമസ്കാരം, nila24 ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ കേരള നിയമസഭയിൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിനെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായ രൂപീകരണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ജനം ബജറ്റിനെ എങ്ങനെ കാണുന്നു എന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. വരൂ.
2024-25 കേരള ബജറ്റ് വളരെയേറെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേരളീയ ജനത നോക്കിക്കണ്ടത്. ആകെക്കൂടി നോക്കുമ്പോൾ നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണത്.
കേരളത്തിലെ ഇന്നലെ പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ പറ്റിയിട്ട് പൊതുവെ എനിക്ക് നല്ല അഭിപ്രായമുള്ളൂ. കാരണം അത് എല്ലാ വിഭാഗങ്ങളെയും ടച്ച് ചെയ്തിട്ടാണ് ആ ബഡ്ജറ്റ് ഉള്ളത്. പിന്നെ വിദ്യാഭ്യാസം, പിന്നെ ലൈഫ്, വ്യവസായം, അതുപോലെ ഇനി കേരളത്തിന് വേണ്ട ഭാവി ഡെവലപ്മെൻറ്റ്സ്, അതിലുള്ള എല്ലാ പോയിന്റുകളിലും ടച്ച് ചെയ്തിട്ടാണ് ബഡ്ജറ്റ്. പൊതുവെ എനിക്ക് അതിനെപ്പറ്റി നല്ല അഭിപ്രായമേ ഉള്ളൂ.
ബജറ്റ് എന്ന് പറഞ്ഞാൽ പൊതുവെ വളരെ മോശം ബഡ്ജറ്റാണ് പ്രഖ്യാപിച്ചത്. കാരണം സാധാരണക്കാരന് ഇനി ജീവിക്കാൻ ഒരു വഴിയുമില്ല എന്നുള്ള രീതിയിലുള്ള ബജറ്റ് പ്രഖ്യാപനം ഉണ്ടായത്.
ഇപ്പം ലൈഫ് പദ്ധതിയെ പറ്റിയിട്ട് നോക്ക്, 1000 ചില്ലാൻ കോടിയാണ് ലൈഫ് പദ്ധതിക്ക് വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ എല്ലാ വിഭാഗങ്ങളെയും ടച്ച് ചെയ്തിട്ടാണ് ബഡ്ജറ്റ് പോയിട്ടുള്ളതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് തൊഴിലുറപ്പ് എല്ലാ വിഭാഗങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാതും പെടും ഇതിൽ.
അപ്പോൾ ഇത്തരത്തിൽ എല്ലാ മേഖലയെയും തൊട്ട് തീണ്ടിയിട്ടാണ് നമ്മളുടെ സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റ് ഇത്തവണ വന്നിട്ടുണ്ട് ഉള്ളത്. എല്ലാവർക്കും അത് നല്ല സ്വീകാര്യമാവും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ.
സംസ്ഥാന ബഡ്ജറ്റിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നല്ല അഭിപ്രായമാണ് ഉള്ളത്. വലിയ കുഴപ്പമില്ല. സംസ്ഥാന ബഡ്ജറ്റിനെ നല്ല അഭിപ്രായം, നല്ലതാണ്. മോശം അഭിപ്രായം പറയാനില്ല.
ഏത് പേപ്പർ എടുത്തു നോക്കിയാലും ഒരു വലിയ വിമർശനം ബഡ്ജറ്റിനില്ല. കാരണം എല്ലാ വശങ്ങളെയും ടച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ വശങ്ങളെയും ടച്ച് ചെയ്തുകൊണ്ട് വല്ലാണ്ട് വിമർശിക്കാൻ പറ്റില്ല.
ക്ഷേമ പെൻഷനുകൾ കൂട്ടുമെന്നും അതുപോലെ അത് കൃത്യമായി വിതരണം നടത്തുമെന്നും ഉള്ള അതിനുവേണ്ടി ഫണ്ട് മാറ്റിവെക്കും എന്ന് പ്രതീക്ഷിച്ചു. അതിപ്പോൾ കാണുന്നില്ല.
പെൻഷൻ കൊടുക്കാതെ തന്നെ നമുക്ക് കിട്ടാനുള്ളത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടണ്ടേ, എങ്കിൽ മാത്രമേ തുടർന്ന് പോകാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിലും നമ്മളെ പെൻഷൻ നമ്മുടെ സർക്കാർ കൊടുക്കും. പക്ഷെ അതിനൊപ്പം തന്നെ സമരങ്ങളും ഉണ്ടാവും. അത് കേന്ദ്രത്തിനെതിരായിട്ടുള്ള സമരങ്ങളുണ്ടാവും.
എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ ഈ ബജറ്റിനെ തള്ളുന്നു. അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, സാധാരണക്കാരനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
പൊതുവെ പറഞ്ഞാൽ കേരളത്തിൻ്റെ മുമ്പോട്ടുള്ള പോക്കിനെ ത്വരിതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള നിർദ്ദേശങ്ങളോ ഒന്നും ഈ ബജറ്റിൽ കാണുന്നില്ല.
ഇന്നത്തെ സാഹചര്യത്തിലേ ധനമന്ത്രിക്ക് ഇങ്ങനത്തെ ഒരു ബഡ്ജറ്റിനെ നടത്താൻ കഴിയുള്ളൂ. കാരണം നമുക്കൊക്കെ ഏവർക്കും അറിയാലോ, കേന്ദ്ര അവഗണന ശക്തമായിട്ടുണ്ട്.
അതായത് പൈസ പിടിച്ചേക്കൽ, അവർ തരേണ്ട കേന്ദ്രത്തിൻ്റെ സംസ്ഥാനത്ത് തരേണ്ട വീതങ്ങൾ തരാതിരിക്കൽ, ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ പ്രതിരോധിച്ച് പോവും ജനങ്ങളിലൊപ്പം ഉണ്ട്.
ജനങ്ങളൊപ്പം ഉണ്ടാവും എന്നുള്ള ഉറപ്പുണ്ട്.
അപ്പം കേന്ദ്രത്തിന് കിട്ടാനുള്ളത് വാങ്ങിയെടുക്കാനും പെൻഷൻ അതുപോലെ കൊടുക്കാനുള്ള എല്ലാ പരിപാടികളും അതും ഈ ബഡ്ജറ്റിൽ വെച്ചിട്ടുണ്ട്.
ഇത്തവണത്തെ ബജറ്റ്, കേരള ബജറ്റ് വളരെ ജനോപകരമായിട്ടാണ് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്. കാരണം പ്രത്യേകിച്ച് ഞങ്ങളുടെ മേഖല pattambi മണ്ഡലത്തിൽ നമ്മൾ മുഹമ്മദ് മുഹസിൻ MLAയുടെ ഫണ്ട് അദ്ദേഹം വളരെ നല്ല എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്തിട്ട് അത് റോഡായാലും അതുപോലെ തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ എല്ലാ ഇതിലും അദ്ദേഹത്തിൻ്റെ കൈയുണ്ടിട്ട്.
പെൻഷൻ കൂട്ടാത്തൊരു വിഷയങ്ങളുണ്ട്, അതുണ്ട്. പെൻഷൻ ഒന്ന് കൂട്ടി കൊടുക്കേണ്ടതാണ്.
എന്തൊരു വിഷയം ഉണ്ടായാലും വിമർശനമാണ് ആദ്യം. എന്ത് ചെയ്തു സർക്കാർ എന്നുള്ളത് അവിടെ കാണിക്കുന്നില്ല അവർ. അത് പത്രം, എല്ലാ പത്രങ്ങളും നമ്മൾ ഇന്നത്തെ പത്രം എല്ലാതും വായിക്കണം. അപ്പം അതറിയാൻ പറ്റും നമുക്ക്.
ശരിക്കും പഠിച്ചാൽ A to Z വരെ സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന ഒരു ബഡ്ജറ്റ് അവതരണം ഉണ്ടായിട്ടില്ല. ഈ ബഡ്ജറ്റ് പൂർണ്ണമായിട്ടും സാധാരണക്കാരനെ ജീവിതം വഴിമുട്ടിക്കുന്ന ഒരു ബജറ്റാണ്.
21% DA ഇന്ന് ഡ്യൂ ആയി കിടക്കുകയാണ് ജീവനക്കാരുടെ. വെറും 2% DA ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ച് കാണുന്നത്. അതുപോലെ ജീവനക്കാർക്ക് കിട്ടാനുള്ള അരിയേഴ്സ്, പെൻഷൻ പരിഷ്കരണത്തിന് കിട്ടാനുള്ള അരിയേഴ്സ്, ഇതിനെക്കുറിച്ചൊന്നും ഒരു സൂചന പോലും ഇന്ന് ബജറ്റിൽ കാണുന്നില്ല.
ഇത് കാരണം വെച്ചാൽ ഏകദേശം 100% ജനങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ളതാണ്.
2024-25 ബഡ്ജറ്റ് വളരെ നിരാശാജനകമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഇന്നലെ പിന്നെ ചെയ്ത ബഡ്ജറ്റ് നല്ല ബഡ്ജറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്.